പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം സ്ഥിരീകരണമുണ്ടെന്ന് ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പാകിസ്ഥാൻ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നടുങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടയ്ക്കാണ് ഇത്തരമൊരു നീക്കം താലിബാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വളരെ ശക്തമാണ്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോട് പറയുന്ന, നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവർക്ക് എതിരെ ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് അഫ്ഗാൻ ഇന്ത്യയോട് പറയുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മരുന്നും സാധനങ്ങളും ഒക്കെ അഫ്ഗാനിസ്ഥാന് നമ്മൾ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ വളരെ ദൃഢമായ ഒരു ബന്ധം അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യക്കുണ്ട്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവിടെ താലിബാൻ ഭരണമാണ്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് ഇന്ത്യ ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ അഫ്ഗാനിസ്ഥാനിൽ ഭരിക്കുന്ന താലിബാന്റെ ഒരു ആഭ്യന്തരമന്ത്രി ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട് മെയ് മൂന്നാം തീയതി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയിൽ ഏറ്റവും ഇന്ത്യയിലേക്ക് ഈ അഫ്ഗാനിസ്ഥാനിലെ ഒരു സെക്യൂരിറ്റി ഓഫീസർ എത്തി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരാ പുറത്തു വരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ സംഘർഷം നടക്കുന്ന സമയത്താണ് ഈ ഒരു സന്ദർശനം ഉണ്ടായിരിക്കുന്നത്. അത് വളരെ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം കൂടിയാണ്. താലിബാനിൽ നിന്നുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇന്ത്യയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം, അതായത് മെയ് മൂന്നിന് താലിബാൻ ഭരണകൂടത്തിലെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനായ മുല്ല മുഹമ്മദ് ഇബ്രാഹിം സദർ ഇന്ത്യയിലെത്തിയതായി കാബൂളിലെ ചില വൃത്തങ്ങൾ പറയുന്നുണ്ട്. അത് സ്ഥിരീകരണം ഇതുവരെ ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായുള്ള സന്ദർശനമാണോ ഒന്നും വ്യക്തമല്ല. അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളുടെ ആക്ടിംഗ് ഡെപ്യൂട്ടി മന്ത്രിയാണ് സർദർ. ഇറാനിയൻ സുരക്ഷാ സംവിധാനമുള്ള മികച്ച ബന്ധത്തിന് പേരുകേട്ട ഒരാളും കൂടിയാണ് ഇയാൾ. താലിബാന്റെ പരമോന്നത നേതാവുമായി അടുത്ത ബന്ധമുള്ള സർദാർ ഗ്രൂപ്പിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ നല്ലൊരു പങ്കും നിയന്ത്രിക്കുന്ന ആളുകൂടിയാണ്. മാത്രമല്ല, അഫ്ഗാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വളരെ കാലമായി ഇടപെടുന്ന ഒരാളും കൂടിയാണ് സർദർ എന്ന് പറയുന്നത്. പാകിസ്ഥാനോട് ഈ സർദറിന് വലിയ ഇഷ്ടമൊന്നുമില്ല. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ നേതൃത്വത്തോടോ പട്ടാളത്തോടോ ഒന്നും ഈ അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രിയായ സർദറിന് വലിയ സ്നേഹമൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യയിലാണെങ്കിലും ഇസ്ലാമാബാദുമുള്ള പുതിയ പിരിമുറുക്കത്തിന്റെ സമയത്ത്, അതായത് ഇന്ത്യ ഇസ്ലാം ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ഈ ഒരു ബന്ധത്തിന്റെ സംഘർഷത്തിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു നീക്കം താലിബാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് ഉണ്ടായതായാണ്. അതായത് താലിബാൻ ഇന്ത്യയെ സഹായിക്കുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ എല്ലാ സഹായവും ഇന്ത്യക്കൊപ്പം ഉണ്ടാകും, തങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്നുള്ളത് ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് പറയാൻ കൂടിയാണ് താലിബാന്റെ ഒരു നേതാവ് എത്തിയതെന്നാണ് പറയുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും ശക്തമായ എതിരാളികളിൽ ഒരാളാണ് ഇദ്ദേഹം. ഹിബത്തുള്ള അഹുൻസാദയുടെ അടുത്തയാളും വിശ്വസ്തനുമാണ് ഈ ആഭ്യന്തര മന്ത്രി എന്ന് പറയുന്നത്. ഈ രഹസ്യ യാത്രയുടെ കാരണം, എന്തിനാണ് ഇന്ത്യയിൽ എത്തിയത് രഹസ്യമായി എന്നുള്ള യാത്രയുടെ കാര്യം ഇപ്പോഴും അജ്ഞാതമാണ്. പക്ഷേ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ സംഘർഷത്തിന്റെ ഇടയിലാണ് ഇദ്ദേഹത്തിന്റെ വരവ് എന്നുള്ളത് ഇന്ത്യയല്ല പാകിസ്ഥാനെയാണ് കൺഫ്യൂഷൻ ആക്കിയിരിക്കുന്നത്. പാകിസ്ഥാനെ സംശയിക്കുന്ന ഒരു മുതിർന്ന, അതായത് പാകിസ്ഥാനുമായി വളരെ അടുത്ത ബന്ധമില്ലാത്ത ഒരു താലിബാൻ നേതാവ് ഇന്ത്യയിൽ വന്നു എന്ന് പറയുമ്പോൾ അത് മറ്റു രാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് വീണ്ടും പറയുന്നു. അതിർത്തി സുരക്ഷ, ഭീകരവിരുദ്ധ സഹകരണം, അടിസ്ഥാന സൗകര്യ ഇടപാടുകൾ എന്നിവയെക്കുറിച്ച് രഹസ്യമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതുവരെ ഔദ്യോഗികമായ ഒരു പ്രസ്താവനയും വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ വന്നിട്ടില്ല. ഇന്ത്യൻ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇത് കാബൂളിലെ ഒരു സോഴ്സിൽ നിന്ന് വന്ന ഒരു സൂചനയായിട്ടാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യ പാക് സംഘർഷങ്ങൾക്കിടെ ഈ തായ്വാനും കൂടി ഇന്ത്യക്ക് പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തി എന്നുള്ളതാ എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, അതായത് പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ച ഈ ഒരു നെറികേടിനെ ഞങ്ങൾ അപലപിക്കുന്നു, ഞങ്ങൾ ഇന്ത്യയോടൊപ്പമാണ് എന്ന കൃത്യമായ ഒരു വിവരം കൂടി തായ് തായ്വാൻ നൽകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണയ്ക്കണം, തുർക്കിക്കും ചൈനയ്ക്കും ഒരേ മുഖമാണെന്നും പാകിസ്ഥാനെ അവർ മറയാക്കുന്നുവെന്നും ഡേവിഡ് വാൻസിന്റെ പ്രസ്താവന പുറത്തു വരുന്നുണ്ട്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ച് ബ്രിട്ടീഷ് രാഷ്ട്രീയ നിരൂപകനും എഴുത്തുകാരനുമായ ഡേവിഡ് വാൻസിന്റെ പ്രസ്താവന ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയെയാണ് അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുന്നത്. ഏഷ്യ മേഖലയിൽ ചൈന പാകിസ്ഥാനെ ഒരു ഉപകരണമാക്കുന്നു, അതിനാൽ ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് ബീജിങ്ങിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്. ഇന്ത്യക്ക് ശരിയായ പിന്തുണ നൽകിയാൽ ഏഷ്യ മേഖലയിൽ ചൈനയ്ക്കെതിരെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ശക്തമായ ഒരു മതിലായി പ്രവർത്തിക്കാൻ കഴിയുമെന്നും വാർത്താ ഏജൻസി എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാനെതിരെ ഇന്ത്യ എത്രത്തോളം പിന്തുണയ്ക്കുന്നുവോ അത്രയും നല്ലത് സംഭവിക്കും. കാരണം ചൈനയ്ക്ക് പാകിസ്ഥാനിൽ വലിയ താല്പര്യമുണ്ട് എന്നും ഇതിനു പുറമെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കിയെ ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ആങ്കാറ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് ഇദ്ദേഹം ആരോപിച്ചു. പാകിസ്ഥാനെ അനുകൂലിച്ച് തുർക്കി നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രസ്താവന വിമർശിക്കപ്പെടേണ്ടതാണ്. ചൈന ഇന്ത്യക്കൊരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ തുർക്കിയെയും ഒരു വിവാദ രാജ്യമാണെന്ന് ഞാൻ കരുതുന്നു. പാകിസ്ഥാൻ പരാജയപ്പെട്ട ഒരു രാഷ്ട്രമാണ്. തുർക്കിയെയും ഒരു വിവാദ രാജ്യമെന്ന് ഞാൻ കരുതുന്നു.
എർദോഗനും ചൈനയും തമ്മിൽ വലിയ വ്യത്യാസം വരുത്താൻ എനിക്ക് കഴിയില്ല എന്നും വലിയ വ്യത്യാസം കാണാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇന്ത്യയുടെ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ വാൻസ് ശക്തമായി പിന്തുണച്ചു. ഇത് അത്യാവശ്യമായിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാൻ ഒരു പരാജയപ്പെട്ട രാജ്യമാണെന്നും തീവ്രവാദി രാഷ്ട്രമാണെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ അത്തരമൊരു നടപടി സ്വീകരിച്ചത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ചൈനയ്ക്കും തുർക്കിക്കുമെതിരെ ഒരുപാട് രാജ്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യക്കൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. മാത്രമല്ല താലിബാൻ ഉൾപ്പെടെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ഇപ്പോൾ താലിബാനും ഒരു അവിടെയും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല ഒക്കെ, താലിബാനിലെ ജനങ്ങളുടെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. അത് പലപ്പോഴും നമ്മൾ വാർത്തയാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ഭീകരവാദ സംഘടന പോലെയാണ് താലിബാനെയും കാണുന്നതെങ്കിൽ പോലും ഇന്ത്യക്കെതിരെ ഒരു നീക്കത്തിന് താലിബാൻ തയ്യാറാകില്ല എന്ന് താലിബാനിലെ ഭരണകൂടം തന്നെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടം തന്നെ ഇന്ത്യയെ അറിയിച്ച ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും എല്ലാ രാജ്യങ്ങളും ഇസ്രായേൽ, റഷ്യ, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ്. തീവ്രതയെ തുടച്ചു നീക്കാനായി ഇന്ത്യക്കൊപ്പം ഏത് നിലപാടിനും, ഇന്ത്യ എടുക്കുന്ന ഏത് നിലപാടിനും ഞങ്ങൾ ഒപ്പം തന്നെ ഉണ്ട് എന്ന് പറയുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ മുഴുവൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയെ ഒരു രാജ്യങ്ങളും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വരെ രാജ്യങ്ങളുടെ തള്ളിക്കയറ്റം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എത്ര ഏത് എത്ര വലിയ രീതിയിൽ ഇന്ത്യ വളരുന്നു, സാമ്പത്തികമായും പ്രതിരോധ മേഖലയിലുമൊക്കെ ഇന്ത്യയുടെ വളർച്ച വളരെ വലിയ രീതിയിൽ തന്നെയാണ്. ഇതാണ് ചൈനയെയും തുർക്കിയെയും നിരാശപ്പെടുത്തുന്നതും പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും.